നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. കേരളത്തിൽ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ, അതും കടന്ന് ഒരു ദേശീയപാത കടന്നു പോകുന്നുണ്ട്. അതിൻ്റെ പിതൃത്വം ആർക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ആർക്കാണ് എന്നുള്ള വലിയ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിന് ഏറ്റവും അധികം ക്രെഡിറ്റ് എടുക്കാൻ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ശ്രമിക്കാറ്. പക്ഷേ വളരെ മനോഹരമായിട്ട് ഈ നമ്മുടെ മുഹമ്മദ് റിയാസിനെ വളച്ചൊടിച്ച് മടക്കി ഒരു കൂടയിലാക്കിയിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗിന്റെ നേതാവ്. വളരെ സരസമായ അദ്ദേഹത്തിന്റെ സംഭാഷണം എന്തായാലും നമ്മൾ ആദ്യം ഒന്ന് കേൾക്കാം. അതിനുശേഷം കേരളത്തിലെ ഈ ദേശീയപാത വികസനവും അതിൻ്റെ ചില വിവരങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ആദ്യം കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ കേൾക്കുക, അതിനുശേഷം മുഴുവൻ വീഡിയോയും കാണണം. കാരണം ദേശീയപാത എത്ര കിലോമീറ്റർ ഇന്ത്യയിൽ 2014-ന് ശേഷം അതിനു മുമ്പ് അങ്ങനെയുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അവസാനം വരെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യം നമുക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ വളരെ രസകരമായിട്ടുള്ള ആ വീഡിയോ ഒന്ന് കണ്ടു തുടങ്ങാം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുക വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോത്തിന് നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അതിന് ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത്.
അതായത് അദ്ദേഹം നിയമസഭയിലാണ് കൃത്യമായിട്ട് നിതിൻ ഗഡ്കരിയാണ് അതിൻ്റെ കാരണഭൂതൻ എന്നാണ് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. അതിൽ വളരെയേറെ വാസ്തവമുണ്ട്. നമ്മൾ പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ കേന്ദ്രം ചിലവഴിക്കുന്നത് ഏകദേശം 64,587.09 കോടി രൂപയാണ്. ആ ചെലവിൽ 1090.51 കിലോമീറ്റർ ദൈർഘ്യമുള്ള 40 പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ഇതുവരെ 7,371.52 കോടി രൂപ ചിലവിൽ 269.32 കിലോമീറ്റർ ദൈർഘ്യമുള്ള 12 പദ്ധതികൾ പൂർത്തിയായി കേരളത്തിൽ. 57,215.57 കോടി രൂപ ചെലവിൽ 821 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബാക്കി 28 പദ്ധതികൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. 2025 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 45.15 കോടി രൂപയുടെ 2 പ്രവർത്തികൾ അനുവദിക്കുമെന്ന് നിതിൻ ഗഡ്കരി ഡിസംബറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ക്രെഡിറ്റ് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് ക്രെഡിറ്റ് ഉണ്ട്. കാരണം ഈ ഭൂമി ഏറ്റെടുക്കൽ വലിയ തടസ്സം കേരളത്തിൽ നിന്നിരുന്നു. അത് സംസ്ഥാന സർക്കാരിന്റെ കൂടി ഒരു പ്രവർത്തനം കൊണ്ടാണ് അത് നടന്നത്. പക്ഷെ അതിനുള്ള കൃത്യമായിട്ട് എൻ്റെ ഭൂമിയും കൂടി എടുത്തോ എന്ന തലത്തിൽ അതിനുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായി. 25% ഈ നിർമ്മാണ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് 2014 മുതൽ 2024 മാർച്ച് വരെ 95,000 കിലോമീറ്റർ, 10 വർഷം കൊണ്ട് 95,000 കിലോമീറ്റർ ദേശീയപാതയാണ് നിതിൻ ഗഡ്കരി എന്ന ഒരു മഹാമനുഷ്യന്റെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കീഴിൽ NDA സർക്കാർ പൂർത്തിയാക്കിയത്. 2014 ദേശീയപാതയുടെ ആകെ നീളം, 2014 വരെ ആകെ നീളം 91,287 കിലോമീറ്റർ ആയിരുന്നെങ്കിൽ 2023-ൽ അത് 1,46,145 കിലോമീറ്റർ ആയി. നമ്മൾ മനസ്സിലാക്കണം. 2024 ഏപ്രിൽ ടു ഡിസംബർ 2024 വരെ, 2024 ഏപ്രിൽ മാസം മുതൽ 2024 ഡിസംബർ വരെ 5,853 കിലോമീറ്റർ. 2023-ൽ ആദ്യം പറഞ്ഞു, 2024-ലാണ് 5,853 കിലോമീറ്റർ ഡിസംബർ വരെ പൂർത്തിയായി. 10,421 ഈ 2025-ലെ ടാർജറ്റ്. അതായത് 1,46,145 കിലോമീറ്റർ ദേശീയപാതയുണ്ട്. 38,842 കിലോമീറ്റർ നിർമ്മാണം പുരോഗമിക്കുന്നു ഇന്ത്യയിലെമ്പാടും. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കാസർഗോഡ് മുതൽ കളയിക്കാവിള വരെയുള്ള, തിരുവനന്തപുരം വരെയുള്ള ഈ ദേശീയപാത. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്, ഇന്ത്യയുടെ ഒരു ഭാഗമാണ്, ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റാണ്, ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഇത്തരം ദേശീയപാതകളിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള ആ പ്രതിബദ്ധത മൂലം മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് എടുക്കാം, എടുക്കട്ടെ, എടുക്കണം, അതൊക്കെയാണ് രാഷ്ട്രീയം. പക്ഷേ അത് എടുക്കുമ്പോൾ കുറച്ച് ആ പാവപ്പെട്ട നിതിൻ ഗഡ്കരിക്കും കൂടി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞാലിക്കുട്ടിമാര് എടുത്തിട്ട് അലക്കും. എനിക്ക് പ്രിയ നമ്മുടെ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി മരുമോൻ റിയാസിനോടൊക്കെ പറയാനുള്ളത്, കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി എന്നൊക്കെ പറയുകയാണെങ്കിൽ നിതിൻ ഗഡ്കരിയുടെയും കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി എന്ന് നിങ്ങളുടെ പ്രസ്താവനകളിൽ പറയാതെ എല്ലാം കാരണഭൂതനാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് അപഹാസ്യമാകുന്നത്. കേന്ദ്രവും സംസ്ഥാനവും, നമ്മുടെ രാജ്യം വികസിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരേ മനസ്സോടുകൂടി ഡബിൾ എഞ്ചിൻ പോലെ പ്രവർത്തിക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്താഗതികൾ കൊണ്ട് തെക്ക് വടക്കോട്ട് നോക്കി കുരക്കുന്ന പട്ടികളായി മാറാതെ കൃത്യമായിട്ടുള്ള ഒരു ദീർഘദർശിയായ പദ്ധതികൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടോടുകൂടി ഈ സംസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ ഓരോരുത്തർക്കും കഴിയണം. അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞാലിക്കുട്ടിമാരെടുത്തിട്ട് അലക്കും. ഓർക്കുക, ഓർക്കുക, ഓർക്കുക. ഇത്തരം നിങ്ങളുടെ ചാബല്യങ്ങൾ പരിഹാസ്യ കഥാപാത്രങ്ങളാക്കി മാറ്റുവാനേ നിങ്ങൾക്ക് കഴിയുള്ളൂ.
നിധിൻ ഗഡ്കരി എന്ന ഒരാളും കുറ്റം പറയാത്ത ഒരു മന്ത്രി, ഇന്ത്യയിലെ ഒരാളും അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഇതുവരെ ഉന്നയിക്കുന്നത് കണ്ടിട്ടില്ല. ആ മന്ത്രിയുടെ സഹായം നല്ല രീതിയിൽ കേരളത്തിന് കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകാൻ കേരള സർക്കാരിനും മലയാളികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.